Thiruvananthapuram Ambalamukku jn സമീപം, അതായത് Ambalamukku jn നിന്ന് കേവലം അഞ്ഞൂറ് മീറ്റർ മാത്രം മാറിയാണ് രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. നാല് പോയിൻറ്റ് എട്ട് Cent സ്ഥലമാണ് വരുന്നത്. നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് വേണമെങ്കിൽ കവടിയാറ് കയറാം. Ambalamukku jn ആണെങ്കിൽ വാക്കബിൾ ഡിസ്റ്റൻസ് ആണ്, ആ രീതിയിലാണ് പ്രോപ്പർട്ടി വരുന്നത്. അമ്പലമുക്ക് പേരൂർ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിന് തൊട്ടടുത്തായിട്ടാണ് പ്രോപ്പർട്ടി വരുന്നത്. ജംഗ്ഷനിൽ നിന്ന് വരുമ്പോഴത്തേക്കും ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൻ്റെ അവിടെ നിന്ന് വലത്തോട്ട് കാണുന്ന വഴി ആ റോഡ് നൂറ് മീറ്റർ വരുമ്പോൾ വീണ്ടും വലത്തോട്ട് കട്ടാവും. ആ റോഡ് കയറി ഇങ്ങ് വളഞ്ഞ് വരുമ്പോഴത്തേക്കും നമുക്ക് ഈ പ്രോപ്പർട്ടി വിസിബിൾ ആവും. ഇത് നേരിട്ട് ഓണറുമായിട്ടുള്ള ഡീലാണ്. നല്ലൊരു പ്രൈസിന് നിങ്ങൾക്ക് സ്വന്തമാക്കാനും സാധിക്കും. അതായത് നല്ല ഹൈലൈറ്റ് പ്രൈസാണ്, വിൽക്കാൻ വേണ്ടിയിട്ടുള്ളൊരു വിലയാണ് പറഞ്ഞത്. ദാ ഈ കാണുന്ന പോലെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് ഉണ്ട്. ഈ ഭാഗത്തായാലും നമുക്ക് കാറുകൾ പാർക്ക് ചെയ്യാവുന്ന രീതിയിൽ റൂഫ് ചെയ്തിട്ടുണ്ട്. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂം വരുന്നൊരു വീടാണ് കേട്ടോ. ഈ കാണുന്നത് നമ്മുടെ ലിവിങ് സ്പേസ് ആണ്. ഇതിനകത്തുള്ള തടിപ്പണികളെല്ലാം ചെയ്തത്, ഇപ്പം ജനലായാലും ഉള്ളിലുള്ള വാതിലുകളായാലും കബോർഡിൻ്റെ വർക്കായാലും എല്ലാം തന്നെ തേക്കും തടിയിലാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇതാ ഈ കാണുന്ന പോലെ നമുക്ക് വുഡിലൊരു വർക്ക് ചെയ്തിട്ടുണ്ട്. ഒരു പൂജാമുറി സെറ്റപ്പാണ്. ഇതാ ഈ ഇത് നമ്മുടെ ബുക്കൊക്കെ വെക്കാവുന്ന ഒരു ഷെൽഫ് അവിടെ ചെയ്തിട്ടുണ്ട്. അവിടെയായിട്ട് നമ്മുടെ വാഷ് ഏരിയ വരും. ഈ ഭാഗത്തും ചെറിയൊരു ക്രോക്കറി ഷെൽഫ് ചെയ്തിരിക്കുന്നതായിട്ട് കാണാം. ഇത് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. ഇവിടെയാണ് നമ്മുടെ കിച്ചൺ വരുന്നത്. കിച്ചണിലും മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുള്ളതെല്ലാം തന്നെ വുഡിലാണ് ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഒത്തിരിയധികം സ്റ്റോറേജ് സ്പേസ് കാണാൻ സാധിക്കും. ദാ ഇവിടെ നമ്മുടെ ഫ്രിഡ്ജ് പ്ലേസ് ചെയ്യാം. വലിയൊരു ഫ്രിഡ്ജാണെങ്കിൽ ഇതിനകത്ത് കയറ്റി വയ്ക്കാം. ഇതിൻ്റെ മേളിലേക്ക് നോക്കിയാൽ മേളിലൊക്കെ സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മുടെ പിൻവശം. ഈ ബാക്ക് യാർഡിൽ നോക്കുകയാണെങ്കിൽ ഇതുപോലെ റൂഫ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മഴവെള്ളമൊന്നും വരത്തില്ല. നമുക്ക് ചുറ്റി ഇതുപോലെ ടൈൽ ചെയ്തിട്ടുണ്ട്. നമുക്ക് പിന്നെ ഇത് ഡ്രൈനേജ് സിസ്റ്റമായിട്ട് കണക്റ്റഡ് ആണ് കേട്ടോ. പിൻവശത്ത് നിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ഒരു മെയ്ഡിന് സെർവൻസിനൊക്കെ യൂസ് ചെയ്യാവുന്ന രീതിയിൽ ഒരു ടോയ്ലറ്റ് സൗകര്യം പുറത്തായിട്ടും കൊടുത്തിട്ടുണ്ട്. വീട് ഏകദേശം ഇരുപത് വർഷം പഴക്കമുണ്ട്. ഫുള്ളായിട്ട് ഇഷ്ടികയിൽ നിർമ്മിച്ച വീടാണ്. അതുകൊണ്ട് തന്നെ ഒരു രീതിയിലുള്ള ക്രാക്കോ കാര്യങ്ങളോ ഒന്നും നമുക്ക് വീട്ടിൽ കാണാൻ സാധിക്കത്തില്ല. പക്ഷേ ഇപ്പോഴത്തെ നമ്മുടെ ഇലക്ട്രിക്കൽ വയറിങ്ങും സ്വിച്ചസും എല്ലാം ഫുള്ളായിട്ട് മാറ്റി റെനോവേറ്റ് ചെയ്തിട്ടുണ്ട്. നമുക്ക് മിക്കവാറും എല്ലാ ബെഡ്റൂമിലും ഇതുപോലുള്ള കബോർഡ്സ് കാണാം. ഈ കബോർഡുകളെല്ലാം തന്നെ തേക്കും തടിയിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. ബാത്റൂമിനകത്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബാത്റൂം ഫിറ്റിങ്സിൽ വർക്കിംഗ് കണ്ടീഷനിലല്ലായിരുന്ന എല്ലാ സാധനവും മാറ്റി പുത്തനാക്കിയിട്ടുണ്ട്. എല്ലാം നല്ല നീറ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് നമുക്ക് വർക്കിംഗ് കണ്ടീഷനിലായിട്ടുള്ള സാധനങ്ങളായിട്ടാണ് ഉള്ളത് കേട്ടോ. നിങ്ങളൊരു പുതിയ വീട്ടിലെങ്ങനെ ഒന്ന് താമസിക്കും അതേ രീതിയിൽ തന്നെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടാവും. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്കിതാ ഈ കാണുന്ന പോലെ ഒരു കോമൺ സ്പേസ് ഉണ്ട്. ഇവിടെ നമ്മുടെ വാഷിംഗ് മെഷീൻ പ്ലേസ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അവിടെ തുണി അലക്കി നമുക്കിതാ ഈ കാണുന്ന ഓപ്പൺ ടെറസിൻ്റെ ഈ ഒരു സ്പേസിൽ തുണിയൊക്കെ ഉണക്കാനിടാനോ ഇടാനോ ആവും. നമുക്കിവിടെ ആണെങ്കിൽ കവേർഡ് ആയിട്ടുള്ളൊരു സ്പേസ് ആണ്. പിന്നെ അല്ലാണ്ട് മേളിലത് അല്ലെങ്കിൽ നമുക്ക് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള രണ്ട് ബെഡ്റൂംസ് ആണ് വരുന്നത്. ഇതാ ഈ കാണുന്നതാണ് ആദ്യത്തെ ബെഡ്റൂം. ഇതുപോലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. നമുക്ക് ഈ ബാത്റൂം ഫിറ്റിങ്സ് എല്ലാം ഇന്നും നമുക്ക് ഉപയോഗിക്കാവുന്നത് നല്ല നീറ്റ് കണ്ടീഷനിലാണുള്ളത്. ഇതെല്ലാം ഇപ്പോൾ റെനോവേറ്റ് ചെയ്തപ്പോൾ നമ്മളെല്ലാം ഫുള്ളായിട്ട് ചെക്ക് ചെയ്ത് നീറ്റ് ആക്കിയിട്ടാണ് വെച്ചിട്ടുള്ളത് കേട്ടോ. നമ്മുടെ അടുത്തൊരു ബെഡ്റൂം വരുന്നത് ഈ ഭാഗത്തായിട്ട് വരും.
റൂമുകളെല്ലാം വലിപ്പമുള്ള റൂമുകൾ തന്നെയാണ്. ഈ റൂം നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ രണ്ട് പാളിയിലെ കബോർഡ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഡോർ വരുന്നത് നമ്മുടെ ബാത്റൂമിൻ്റെ എൻട്രിയാണ്. ഇതിനകത്തുള്ള ക്ലോസറ്റ് എല്ലാം മാറ്റിയിട്ടുണ്ട്. ക്ലോസറ്റ് ഈ കാണുന്ന പൈപ്പ് ഫിറ്റിങ്സ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും ചെക്ക് ചെയ്താൽ കംപ്ലൈൻ്റ് ഉള്ള സാധനങ്ങളെല്ലാം മാറ്റി നീറ്റ് ആക്കിയിട്ടുണ്ട്. ഇതൊക്കെ പുതിയ ക്ലോസറ്റാണ്. അപ്പോൾ ഈ രീതിയിൽ മേളത്തെ നിലയിൽ രണ്ട് ബെഡ്റൂംസാണ് വരുന്നത്. ഒരു എ സി ഇൻസ്റ്റാൾ ചെയ്തിട്ടിരിക്കുകയാണ്. ദാ ഇതാണ് നമ്മുടെ ഈ ബെഡ്റൂമിൽ നിന്ന് ഇങ്ങനെ ഒരു ബാൽക്കണി ആക്സസ് കൂടെ വരുന്നുണ്ട്. ബാൽക്കണി എന്നുള്ള വ്യൂ ഈ രീതിയിലാണ് വരുന്നത്. Ambalamukku jn സമീപത്തായിട്ട് ഈ ഒരു ബഡ്ജറ്റിൽ നമ്മൾ ഇതുവരെയും വീടുകൾ ഇട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത് കേട്ടോ. ഇതിനുദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് നാല് പോയിൻറ്റ് എട്ട് സെൻറ്റിൽ രണ്ടായിരം സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്.